തെന്നിന്ത്യൻ താരരാജാക്കന്മാർക്കിടയിൽ ജനപ്രിയനായ താരം, അതിനെല്ലാം ഉപരി ഒരു കാലത്ത് തമിഴ്നാടിന്റെ പ്രതിപക്ഷ നേതാവായി ഉയർന്ന് ജയലളിതയും കരുണാനിധിയെയും അതിരൂക്ഷമായി കടന്നാക്രമിച്ച രാഷ്ട്രീയ നേതാവ്, ഉരച്ചിക്കലൈഞ്ചർ, ക്യാപ്റ്റൻ തുടങ്ങി തമിഴകത്ത് വാഴ്ത്തലുകളേറെയുള്ള തമിഴ് മണ്ണിന്റെ ജനപ്രിയ നായകൻ ഈ ലോകത്തോട് തന്നെ വിട പറയുമ്പോൾ ആ വിടവാങ്ങൽ തമിഴ് മക്കളെ ഒന്നടങ്കം നൊമ്പരപ്പെടുത്തുകയാണ്. ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകം, ഒരു കാലത്ത് തമിഴ്നാടിന്റെ പ്രതിപക്ഷ കസേര അലങ്കരിച്ചിരുന്ന ഡി എം കെ വരെ പിന്തള്ളിയ ആൺപിള്ളൈ സിംഗത്തിന്റെ പാർട്ടി. തമിഴ് മണ്ണിന്റെ ജനപ്രിയൻ തമിഴ് മണ്ണിനോട് വിട പറയുമ്പോൾ രാഷ്ട്രീയത്തിലും കലാരംഗത്തും ജ്വലിച്ച ക്യാപ്റ്റന്റെ കഥ കൂടി പറയേണ്ടി വരും. സിനിമയിലും രാഷ്ട്രീയത്തിലും എന്തുകൊണ്ടും എം ജി ആറിന്റെ പകരക്കാരനായിരുന്നു ഒരു കാലത്ത് വിജയകാന്ത്. സിനിമാ രംഗത്ത് രജനീകാന്തിന്റെ പ്രാധാന്യം തന്നെയാണ് ഇദ്ദേഹത്തിനുള്ളത്. കാരണം അഭിനയ മികവിൽ സിനിമയിൽ അദ്ദേഹത്തിന് സാധ്യമാകാത്തതായി ഒന്നുമില്ലായിരുന്നു. സിനിമയ്ക്കപ്പുറത്ത് ഇരുദ്രാവിഡ കക്ഷികൾക്കുമുള്ള ബദലായി വളർന്നു വന്ന നേതാവിന്റെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും കഥയാണിത്. ആരായിരുന്നു തമിഴ് മക്കൾ നെഞ്ചിലേറ്റിയ വിജയകാന്ത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മധുരയിൽ ജനിച്ച വിജയകാന്തിന്റെ ഔദ്യോഗിക പേര് വിജയരാജ് അളഗർ സ്വാമി എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇനിക്കുമിളൈമേ എന്ന ചിത്രത്തിൽ വില്ലനായാണ് വിജയകാന്ത് അരങ്ങേറിയത്. സിനിമയിലെ തുടക്കം വില്ലനായിട്ടായിരുന്നെങ്കിലും രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് നായകന്റെ റോള് തന്നെയായിരുന്നു. പിന്നാലെ ആക്ഷനും പ്രണയവും നിറഞ്ഞ സിനിമകളിലൂടെ തമിഴിലെ ആക്ഷൻ ഹീറോയിലേക്ക് വിജയകാന്ത് മാറി. കൂലിക്കാരൻ, വീരൻ വേലുത്തമ്പി, സിന്ദൂരപ്പൂവെ, എങ്കൾ അണ്ണ, ഗജേന്ദ്ര, ധർമ്മപുരി, രമണ തുടങ്ങിയ നൂറ്റി അൻപത്തിനാല് ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അഴിമതിക്കും അക്രമത്തിനുമെതിരെ ആഞ്ഞടിക്കുന്ന വീരനായകനായുള്ള ആക്ഷൻ സിനിമകൾ പ്രേക്ഷക പ്രീതി ഉയർത്തി. ആരാധകരുടെ പ്രിയപ്പെട്ട ആക്ഷൻ ഹീറോയായിരുന്നു അവരുടെ പ്രിയപ്പെട്ട ക്യാപ്റ്റൻ വിജയകാന്ത്. നൂറാം ചിത്രമായ ക്യാപ്റ്റൻ പ്രഭാകർ ഇന്നും തമിഴിലെ ക്ലാസിക് ചിത്രമാണ്. ഈ ചിത്രത്തോടെയാണ് ആരാധകർ വിജയകാന്തിനെ ക്യാപ്റ്റനായി വിശേഷിപ്പിക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പത്തിൽ വിരുദ്ധഗിരി എന്ന ചിത്രത്തിലൂടെ സംവിധായകനായി. നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തി. പിന്നീട് അഭിനയത്തെക്കാൾ ഉപരി രാഷ്ട്രീയത്തിലും ചുവടുറപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകം എന്ന തന്റെ പാർട്ടിയുടെ നായകൻ തന്നെയായിരുന്നു വിജയകാന്ത്. കൂടാതെ കോടികൾ താരമൂല്യമുള്ള തമിഴ് മണ്ണിന്റെ സൂപ്പർ താരവും. ചെയ്തു വെക്കാൻ പകരക്കാരനില്ലാത്ത അഭിനയ മികവുകൊണ്ട് മികച്ച കഥാപാത്രങ്ങളുടെ വൻ നിര തന്നെ സൃഷ്ടിച്ച കലാകാരൻ. കഥാപാത്രങ്ങളിൽ തനി തമിഴനായി നിറഞ്ഞു നിൽക്കുക മാത്രമല്ല, മനസ്സുകൊണ്ടും നല്ല ഹൃദയത്തിനുടമയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ പ്രളയം നാശം വിതച്ചപ്പോൾ അസുഖക്കിടക്കയിലായിരുന്നിട്ട് കൂടി ഒരു കോടി രൂപയാണ് വിജയകാന്ത് മലയാളികൾക്കായി മാറ്റിവെച്ചത്. ജയലളിതയെ പുരച്ചിത്തലൈവി, വിപ്ലവനായിക എന്നും കരുണാനിധിയെ കലൈഞ്ചർ, കലാകാരൻ എന്നും വിശേഷിപ്പിക്കുന്ന പോലെ വിജയകാന്തിനെ പുരച്ചി കലൈഞ്ചർ, അതായത് വിപ്ലവ കലാകാരൻ എന്നാണ് അദ്ദേഹത്തെ തമിഴകം വിളിച്ചത്. സിനിമയിലും രാഷ്ട്രീയത്തിലും ഒരു വിപ്ലവ സിംഹം തന്നെയായിരുന്നു വിജയകാന്ത്. ഉലകനായകൻ കമലഹാസനും സ്റ്റൈൽ മന്നൻ രജനീകാന്തും കാലിടറിയ രാഷ്ട്രീയ പോരാട്ടത്തിൽ ചരിത്രം സൃഷ്ടിച്ച് ഒരു കാലഘട്ടത്തിന്റെ തന്നെ അടയാളമാണ് ഈ വിപ്ലവ സിംഹം. പെരിയൂരിൽ തുടങ്ങി കാമരാജിലൂടെ അണ്ണാദുരയിലൂടെ എം ജി ആറിലൂടെ വിജയകാന്തിലേക്ക്, അതായിരുന്നു രാഷ്ട്രീയ പ്രചാരണത്തിൽ അദ്ദേഹത്തിന്റെ മുഖവാചകം. പാർട്ടികളുടെ ആശയങ്ങളും തത്വങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ സ്വന്തം പോക്കറ്റിൽ നിന്നും പണമെറിഞ്ഞുള്ള പ്രചാരണവും ക്യാപ്റ്റൻ ടി വി എന്ന ചാനലും അദ്ദേഹം തുടങ്ങിവെച്ചു. രണ്ടായിരത്തി അഞ്ചിൽ ഡി എം ഡി കെ രൂപീകരിച്ചതിന് തൊട്ടടുത്ത വർഷം തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു.
ഒറ്റയ്ക്ക് നിന്ന് പോരാടി അണ്ണാ ഡി എം കെ സ്ഥാനാർത്ഥികളെ വെട്ടി നിരത്തി. ജയലളിത മുഖ്യമന്ത്രിയായപ്പോൾ പ്രതിപക്ഷ സ്ഥാനം അലങ്കരിച്ച് ശബ്ദമുയർത്തി. കറുപ്പിന്റെ രാഷ്ട്രീയം പറഞ്ഞ് തനി തമിഴിനായി അരങ്ങു നിറഞ്ഞാടിയ പതിറ്റാണ്ടുകൾ. തമിഴ് മണ്ണിന്റെ വിപ്ലവസിംഹം വിട പറയുമ്പോൾ ഈ ഓർമ്മകൾ മാത്രമാണ് ബാക്കിയാവുന്നത്.